ശക്തമായ മഴയിലും കാറ്റിലും തൃശൂർ എം.ഒ റോഡിൽ കോർപ്പറേഷന്റെ ബഹുനില കെട്ടിടത്തിലെ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണു. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. അപകടാവസ്ഥയിലായ മേൽക്കൂര നീക്കണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷന് വ്യാപാരികൾ പരാതി നൽകിയിരുന്നു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം.
ഏകദേശം 4:30 പെയ്ത ശക്തമായൊരു മഴയും അതിനൊപ്പം തന്നെ വീശിയ കനത്ത കാറ്റിലുമാണ് ഈ അപകടമുണ്ടായത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഈ ഓപ്പറേഷൻ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. ഇവിടുത്തെ റൂഫാണ് പറന്ന് ഏകദേശം 50 മീറ്റർ താഴെയുള്ള മെയിൻ റോഡിലേക്ക്, അതായത് MO റോഡിലേക്ക് പറന്ന് വീണത്. വലിയൊരു അപകടമാണ് ഉണ്ടായത്. എന്നാൽ ഇതിൽ മറ്റ് ആളപായങ്ങളോ അല്ലെങ്കിൽ ആൾക്കാർക്ക് പരിക്കേൽക്കുകയോ മറ്റ് സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ആ സമയത്ത് ആ ഒരു വലിയ മഴയായതുകൊണ്ട് തന്നെ ആളുകളെല്ലാം തന്നെ റോഡിൻ്റെ സമീപത്തേക്കും കടയോരങ്ങളിലേക്കും കയറിയുന്നതിനാൽ അത്തരമുള്ള വലിയൊരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. എന്നാൽ ഈ അപകടത്തിൻ്റെ വ്യാപ്തി ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് പാളിയിൽ ഉണ്ടായിരുന്ന ഈ തൂണടക്കം ഇതിൽ നിന്നുമാണ് വിച്ഛേദിച്ചുകൊണ്ട് മേൽക്കൂര താഴേക്ക് പതിച്ചത്. ഒപ്പം തന്നെ മെയിൻ തൂണ് ഇളകി മാറി കിടക്കുന്നതാണ്. ഏകദേശം 500 സ്ക്വയർ ഫീറ്റോളം ഉണ്ടെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇത്രയും വലിയൊരു റൂഫ് ഈ കാറ്റിൽ പറന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. നമുക്കറിയാം, ഏറെ തിരക്കുള്ള ഒപ്പം തന്നെ കാൽനട യാത്രക്കാരടക്കം ഇടതടവില്ലാതെ നടന്നു പോകുന്ന ഒരു റോഡാണ് MO റോഡാണ്. സ്വരാജ് റൗണ്ടിൽ നിന്നും ശക്തൻ നഗറിലേക്കുള്ള പ്രധാന പാത. ഈ ഒരു റൂഫ് വന്ന് പതിച്ച് ഫുട്പാത്തിനോട് ചേർന്ന ബാരിക്കേഡുകൾക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത് കഴിഞ്ഞ മാസമുണ്ടായ ശക്തമായ കാറ്റ്. കാരണം തൃശ്ശൂരിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ചുഴലിക്കാറ്റുണ്ടായിരുന്നു. ഈ ഒരു കാറ്റിൽ ഈ മേൽക്കൂരയ്ക്ക് സാരമായ രീതിയിൽ കേടുപാടുകൾ പറ്റുകയും ഒപ്പം തന്നെ ഇത് തൽസ്ഥാനത്ത് നിന്നും മാറി ചരിഞ്ഞ് അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതുമായിരുന്നു. ഇത് വ്യാപാരികളും ഒപ്പം തന്നെ നിരവധി പേരും ഇത് കൃത്യമായി കോർപ്പറേഷൻ ഭരണാധികാരികളെയും ഉദ്യോഗസ്ഥരെയും അറിയിക്കുകയുണ്ടായി. എന്നാൽ ഇതൊന്നും തന്നെ വകവെക്കാതെ ഇരുന്നതാണ് ഇപ്പം ഇത്തരത്തിലൊരു അനിഷ്ട സംഭവത്തിലേക്ക് കലാശിക്കാൻ കാരണം.
1.5 മാസം മുമ്പുണ്ടായിട്ടുള്ള ശക്തമായ കാറ്റും മഴയിലും ഇവിടെയൊക്കെ മരങ്ങളൊക്കെ കടപുഴകി വീഴുന്ന ആ ദിവസം സംഭവിച്ച കാര്യമാണ്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് ഇവിടുത്തെ വ്യാപാരികളുടെ പ്രതിനിധികളെ ഞങ്ങൾ ഈ കാര്യം പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ 1.5 മാസമായിട്ടും അതിലൊരു ചെറുവിരൽ പോലും അനക്കാതെ കുറ്റകരമായ അനാസ്ഥയാണ് കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് വളരെ തലനാരിഴയ്ക്കാണ് ഒരുപാട് ജീവനുകൾ രക്ഷപ്പെട്ടത്. മഴ ആയതുകൊണ്ട് മാത്രമാണ്, കാൽനട യാത്രക്കാരോ വാഹനങ്ങളോ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഇവിടെ നിന്ന് ഒഴിവായിട്ടുള്ളത്. ഇത് കോർപ്പറേഷൻ ഈ വക ഇപ്പോൾ കാണിക്കുന്ന ശുഷ്കാന്തി എന്തുകൊണ്ട് 1.5 മാസം കാണിച്ചില്ല എന്നുള്ള ചോദ്യമാണ് പൊതുജനങ്ങളായ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
വലിയ രീതിയിലുള്ള വിമർശനമാണ് കോർപ്പറേഷൻ ഭരണത്തിനെതിരെ ഇപ്പോൾ വ്യാപാരികളും ഒപ്പം തന്നെ പ്രതിപക്ഷ അംഗങ്ങളും ഉന്നയിക്കുന്നത്.
ഇത് കോർപ്പറേഷൻ ബിൽഡിംഗ് ആണ്. ഇത് സ്ഥാപിച്ചിട്ട് അധികം നാളായിട്ടില്ല. കഴിഞ്ഞ മഴയത്ത് ഇത് പൊളിഞ്ഞു നിന്ന് അപകടാവസ്ഥയിൽ നിൽക്കുന്ന കാര്യമാണ്. ഇത് വ്യാപാരികൾ കോർപ്പറേഷനിൽ പരാതി കൊടുത്തതാണ്, കൗൺസിലർമാർ പരാതി പറഞ്ഞതാണ്, ഉദ്യോഗസ്ഥരെയും കൗൺസിലർമാരുടെയും ഭരണ നേതൃത്വ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഈ കോർപ്പറേഷൻ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ അപകടം. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടി സ്വീകരിക്കണം.
ഏതായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജാഗ്രതയോടുകൂടിയുള്ള നിലപാട് കോർപ്പറേഷൻ സ്വീകരിക്കണം എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല.
മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ കടന്നില്ല എന്നുള്ളത് വലിയ ആശ്വാസമാണ്. ഈ മേൽക്കൂര തൽസ്ഥാനത്തു നിന്നും മാറ്റി ഗതാഗതമടക്കം പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമം എല്ലാവരുടെയും ഭാഗത്തു നിന്നും സംയുക്തമായി തന്നെയാണ് ഉണ്ടായത്.
നമ്മൾ പെട്ടെന്ന് തന്നെ വന്ന് നോക്കി, പെട്ടെന്ന് അകത്താരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നുള്ള സെർച്ചിങ്ങാണ് ആദ്യം നടത്തിയത്. ആരും പെട്ടിട്ടില്ല എന്ന് പെട്ടെന്ന് അറിയുകയും ബാക്കി ക്രൂവിനെ കൂടെ പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നിട്ട് ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് പീസാക്കി വലിച്ച് താഴെയിട്ട് നാട്ടുകാരുടെയും മറ്റ് പോലീസിൻ്റെ എല്ലാവരുടെയും സഹായത്തോടു കൂടി നമ്മൾ ബാക്കി റിമൂവ് ചെയ്യാൻ തുടങ്ങുകയും.
വലിയൊരു അപകടം ആണ് ഉണ്ടായെങ്കിൽ പോലും മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും അത് കടക്കാതിരുന്നത് തന്നെ വലിയൊരു ആശ്വാസത്തിനാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ക്യാമറമാന്മാരായ സിബി പോട്ടൂരിനും അനന്തു കൃഷ്ണനും ഒപ്പം അഭിജിത്ത് തളച്ചിറ, ടീം TCV.